Guys, welcome to my channel. പിന്നെ രണ്ടാമത്തെ ദിവസം ഏഹ്, തൊഴാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞങ്ങൾ പുലർച്ചെയാണ് വന്നത്. അപ്പോൾ അമ്മ കുറച്ച് ദേവിക്ക് പൂ പൂജിക്കാനായിട്ട് കുറച്ച് പൂക്കളൊക്കെ വാങ്ങിട്ടോ, വളയും കാര്യങ്ങളൊക്കെ പൂജിച്ച് വെക്കാനായിട്ട്. അപ്പോൾ നല്ല രസമുള്ള വളകളൊക്കെയാണ് ദേവിക്ക് വേണ്ടിയിട്ട് ആണ്. അപ്പോൾ ഞങ്ങൾ ദേ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിട്ടോ, കയറി പ്രാ- പ്രാർത്ഥിച്ചു. ഏഹ് ഞാൻ മുന്നിപ്പൂണ്ട് ഗൈസ്, ഞാൻ ദേ പ്രാർത്ഥിച്ചു. അപ്പോൾ ഗൈസ്, ഞാൻ നല്ല ഏഹ്, മൂന്ന് മണി നേരത്തൊക്കെ എണീക്കുമ്പോൾ എല്ലാവർക്കും ഒരു മടി തന്നെയല്ലേ, ഞാൻ നല്ല വാശിയായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ആകെ മാറിയിട്ട് എൻ്റെ ക്ഷീണമൊക്കെ പോയി. ഏഹ്, പിന്നെ ദേവീനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. നല്ല സാരിയൊക്കെ എടുത്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ. അപ്പം ഇതാണ് ദേവീനെ ഏഹ്, പല്ല ഏഹ്, കയറ്റി നമ്മൾ ഈ പ്രദക്ഷിണം ആയിട്ട്.
പ്രദക്ഷിണം.
അപ്പോൾ ഗൈസ്, ഇവിടെ ഗോപൂജയായിരുന്നു കൊണ്ടാണ് കേട്ടോ പശുക്കളെ നിർത്തിയേക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫീസിൻ്റെ ഇടയ്ക്കുള്ളൊരു ഫ്രണ്ട്. പിന്നെ ദേ ഏഹ് കഴിക്കാൻ പുറപ്പെട്ടു ഞങ്ങൾ. ദേ അമ്മ മസാല ദോശയും കാര്യങ്ങളൊക്കെയാണ് വാങ്ങി. ഞാൻ പൂരി രണ്ടെണ്ണം വാങ്ങി തിന്ന് വയറ് നിറച്ച് പോവാണ് ഞാൻ. അപ്പോൾ ഇത് ഞങ്ങൾ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മഞ്ജു ചേച്ചി എന്ന പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
മഞ്ജു ചേച്ചി.
ഗൈസ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടികയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ കുറച്ച് പൂജയുണ്ട്, അതിൽ ഞങ്ങൾ പങ്കെടുക്കാം കേട്ടോ. ഇതാണ് പൂജ. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് മടങ്ങുമ്പോൾ കുറച്ച് നമ്മുടെ ഡാൻസിന് തലയിൽ വെക്കാൻ പറ്റണ പൂക്കളില്ലേ, ആ പൂക്കളൊക്കെ കണ്ടു കേട്ടോ. ഏഹ് പിന്നെ ഏഹ് ഇതാണ് കുറച്ച് ഏഹ് നമ്മൾ കയ്യിൽ കെട്ടണ കുറേ പേര് വാങ്ങിക്കൊണ്ടുപോയി. ഞാൻ ഇവിടെ എത്തിയാൽ മാത്രമേ ഇതൊക്കെ കാണാറുള്ളൂ കേട്ടോ. പിന്നെ കുറേ ഗണപതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തെ കടയിൽ കുറച്ച് വിഗ്രഹങ്ങളുണ്ട്, ഈ ദേവന്മാരുടെ വിഗ്രഹങ്ങളുണ്ട്. ഞാനതെല്ലാം നോക്കി വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുക. പക്ഷേ റേറ്റൊക്കെ നല്ല വലുതാണ്, ചെറുതായാലും നല്ല റേറ്റൊക്കെ ഉണ്ട്. പിന്നെ ഗോൾഡും ഉണ്ട്, ബ്ലാക്ക് കളേഴ്സും ഉണ്ട് കേട്ടോ. ബ്ലാക്കിലാണ് കൂടുതൽ ഇതൊക്കെ ഉള്ളത്. പിന്നെ ഇതാണ് കേട്ടോ കുറച്ച് മാലക്കടയിൽ പോയതാണ് ഞങ്ങൾ. കുറേ മാലയും കീച്ചനും കാര്യങ്ങളൊക്കെ ഒന്ന് പൂജിച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും തൂക്കാം കേട്ടോ. പിന്നെ ദേ ഞാൻ തണുത്തപ്പോൾ കോട്ടെടുത്ത് വന്നു. പിന്നെ ദേ ഇവിടെ ദേ ദേവീനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഏർ ദേവീനെ ഈ എല്ലാ ദിവസവും ഇതുപോലെ ദേവീനെ ഈ രഥത്തിൽ എടുത്തിട്ട് ഇതുപോലെ ആ കുറച്ച് ആൾക്കാരൊക്കെ വലിക്കും. ഏർ പിന്നെ ഇത് രഥങ്ങളിൽ ദേവീനെ പല്ലക്ക് പല്ലക്ക് ഏർ വെള്ളിപ്പല്ലക്ക് അങ്ങനെ കുറേ കാര്യങ്ങളിലൊക്കെ ദേവീനെ അങ്ങനെ പൂജിക്കുന്നുണ്ടോ.
പല്ലക്കിൽ.
അപ്പം ഈ പൂജയൊക്കെ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ചണ്ഡിക ഹോമമാണ് കേട്ടോ. ഇവിടെ ചണ്ഡിക ഹോമം. അപ്പോൾ ഇത് സരസ്വതി മണ്ഡപം എന്ന് എല്ലാവർക്കും അറിയാലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവിടുത്തെ കാഴ്ചകളാണ് ഇതെല്ലാം. ഒരു കൊടിമരം ഉണ്ട് കേട്ടോ. ഇതും ആൾക്കാർ ബുക്ക് ചെയ്ത് കല്യാണത്തിനായിട്ട് ഒരു ഇതാണ്. പിന്നെ ഇത് കുറച്ച് സാരികൾ ദേവിക്ക് ഉടുക്കാൻ ആയിട്ട് ഇത് ഉടുത്ത സാരികൾ ദേവി ഉടുത്ത് നമുക്ക് മേടിക്കാം കേട്ടോ, പൈസ കൊടുത്തിട്ട്.
ഈ ഉടുത്ത സാരികൾ നമുക്ക് മേടിക്കാം പൈസ കൊടുത്തിട്ട്.
ഇനി നല്ല റേറ്റാണ്, ഞങ്ങൾ വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ബാഗ് പേഴ്സൊക്കെ അവിടെ വെച്ചിട്ടായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വാങ്ങി കുറേ സാരികളുണ്ട്, നല്ല വെറൈറ്റി വെറൈറ്റി സാരികളാണ്.
കുറേ തരം സാരികളുണ്ട്.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാനിതെല്ലാം വാങ്ങും. പിന്നെ ഗൈസ്, ഇവിടെ പൂജ നടക്കണതിന് പുകകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം, ഒരു പൂജ പോലെയാണ് കേട്ടോ.
വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം ഇവിടെ.
ഇതേ ആ രഥം
നല്ല ഭംഗിയുണ്ട്.
രഥം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ ഞാനിതേ അമ്പലത്തിൽ പോയി തൊഴുതു കേട്ടോ. എനിക്ക് നല്ല തണുപ്പായ കാരണം ഞാൻ കോട്ട് കൊടുത്തിട്ടു. പിന്നെ ഇതേ മണി അടിക്കാൻ ചാടി ചാടി മണി അടിച്ചു. ദേ നല്ല വെയിൽ, ഉച്ച സമയമാട്ടോ, നല്ല വെയിലൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഞാനും അമ്മയും ഇവിടെ തന്നെ നോക്കിയിരുന്നു. അന്നത്തെ ദിവസം പുഷ്പരഥം വലിക്കാനായിട്ട് അവരെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുഷ്പങ്ങളൊക്കെ വെച്ച് ആക്കാനായിട്ട് അവരവിടെ വെച്ചേക്കാം കേട്ടോ. അപ്പം മഞ്ഞ കളർ പുഷ്പങ്ങൾ ഇവർ നല്ലോണം ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് സാരിയും അവിടെ അവിടെ ഇവിടെയും വെച്ചിട്ട് ഇതിലാണ് ദേവീനെ ഇരുത്തുക കേട്ടോ. പുഷ്പങ്ങൾ കാഴ്ചകൾ നിങ്ങൾ കണ്ടോളൂ. ഇതിൽ ദേവീനെ കിടത്തിയിട്ട് ഒരു റൗണ്ട് ചുറ്റുണ്ട് അമ്പലത്തിന്. പിന്നെ ഈ പുഷ്പരഥത്തിലും ചുറ്റും. ബാക്കി നിങ്ങൾ കണ്ടോളൂ.
കഴിഞ്ഞ് ബദ്രീനാഥ് റാവൽജീനെ കണ്ടു കേട്ടോ. പിന്നെ ദേ ചോറ് കഴിക്കാൻ അന്ന് നല്ല കൂട്ടാനും ചോ ചോറായിരുന്നു കേട്ടോ. ഞാൻ രസവും വാങ്ങിയത്. പിന്നെ ഒരു സ്പെഷ്യലായ കാരണം ഒരു കറി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാം ഫുള്ള് തീർക്കുക. പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പരിപ്പ് പായസം. ഇന്നാൾ പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ദേ ഞാൻ പരിപ്പ് എന്താ കടല പോലത്തെ സംഭവമാണ്. ഞാൻ അത് ഫുള്ളും തീർത്തില്ല, പകുതി ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞാൻ ബസ്സിൽ റിട്ടേൺ പോവാണ്, ഞാൻ പോവാണ് കേട്ടോ. പിന്നെ ഞാൻ അമ്മയോട് അമ്പലത്തിൽ തൊഴുതോ കാര്യങ്ങളൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ. അമ്മ എല്ലാ മണി മണി പോലെ ഉത്തരങ്ങൾ പറയാൻ കേട്ടോ. എൻ്റെ കുട്ടി യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.